വന നിയമ ഭേദഗതി റദ്ദാക്കുന്നതിലൂടെ വലിയ രാഷ്ട്രീയ നേട്ടമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മലയോര മേഖലയിൽ ഈ വിഷയം ശക്തിയേറിയ ആയുധമാക്കി ഉപയോഗിക്കാൻ തയ്യാറെടുക്കുന്ന പ്രതിപക്ഷ നീക്കത്തിന് തടയിടാൻ ഇതിലൂടെ സർക്കാരിന് കഴിയും. മുസ്ലിം വിഭാഗങ്ങൾ പാർട്ടിയിൽ നിന്നും അകലുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടെ ക്രൈസ്തവ സഭകളെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളുടെ ഭാഗം കൂടിയാണ് ഇത്. അതുവഴി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ സമീപിക്കാനും കഴിയും. വനനിയമ ഭേദഗതിയിൽ ആശങ്ക രേഖപ്പെടുത്തിയ KERALA CONGRESS എമ്മിനെ ഇടതുമുന്നണിയിൽ തന്നെ ഉറപ്പിച്ചു നിർത്താനും ഈ തീരുമാനത്തിലൂടെ CPM-ന് സാധിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങളെ അണിനിരത്താൻ ലഭിച്ച സുവർണ അവസരം എന്ന നിലയിലാണ് പ്രതിപക്ഷം വനനിയമ ഭേദഗതിയെ കണ്ടത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മലയോര ജാഥ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് ഉണ്ടാക്കിയ പ്രതിഷേധത്തിന് സമാനമായ വികാരം തന്നെ മലയോര മേഖലയിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. വനനിയമ ഭേദഗതിക്ക് പുറമെ വന്യജീവി ആക്രമണത്തിൽ ദിവസേന സാധാരണക്കാർ കൊല്ലപ്പെടുന്നതും മലയോര മേഖലയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ദിവസേന എന്നോണം മലയോര മേഖലയിലുണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങൾ അതിന് പ്രതിപക്ഷത്തെ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. കാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ഇടതുമുന്നണിയെ തുടച്ചു നീക്കാൻ തക്ക പ്രഹരശേഷിയുള്ള വൈകാരിക ആയുധമായി ഇത് മാറുന്നത് വലിയ ഞെട്ടലോടെയാണ് യഥാർത്ഥത്തിൽ ഇടതുമുന്നണിയും സർക്കാരും നോക്കിക്കണ്ടത്. ഇതെല്ലാം തന്നെ സർക്കാരിന് എതിരായ ജനവികാരമായി മാറുന്നുവെന്ന തിരിച്ചറിവിലാണ് ന്യായീകരണങ്ങൾക്കൊന്നും തന്നെ മുതിരാതെ വനനിയമ ഭേദഗതി പിൻവലിക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചത്. മലയോര ജനതയുടെ ആശങ്കയെ സർക്കാർ ഗൗരവത്തോടെ കാണുന്നുവെന്നും അതാണ് നിയമ ഭേദഗതി തന്നെ പിൻവലിക്കുന്നതെന്നുമുള്ള ഏറ്റുപറച്ചിലിന് മുഖ്യമന്ത്രി തയ്യാറായതും. ക്രൈസ്തവ സഭകളുടെ തുറന്ന എതിർപ്പും PV അൻവറിന്റെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണവും പ്രതിപക്ഷ നേതാവിന്റെ മലയോര യാത്രയുമൊക്കെ സർക്കാരിനെ വലിയ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവയിലെല്ലാം തന്നെ സർക്കാരിനെതിരെ ആളിക്കത്തിക്കാവുന്ന വിഷയമായി വന നിയമ ഭേദഗതി മാറുമെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞിരുന്നു. KCBCയുടെ കർഷക സംഘടനയായ ഇൻഫാമാണ് സഭയുടെ ഭാഗത്തു നിന്നും ആദ്യമായി വന്ന നിയമ ഭേദഗതിക്കെതിരെ കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതും. താമരശ്ശേരി ബിഷപ്പ് എറണാകുളത്ത് ചേർന്ന ഇൻഫാം ദേശീയ എക്സിക്യൂട്ടീവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് വനനിയമ ഭേദഗതിക്കെതിരെ പ്രക്ഷോഭം പ്രഖ്യാപിച്ചത്. യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ യോഗത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പ്രശ്നത്തിൽ ഇടപെടാൻ KERALA CONGRESS എമ്മിലും ഇൻഫാം സമ്മർദ്ദം ചെലുത്തി. ഇൻഫാമിന്റെ വേദിയിൽ വെച്ചുകൊണ്ടാണ് വന നിയമ ഭേദഗതി സഭയിൽ പാസാക്കാൻ അനുവദിക്കില്ല എന്ന് സർക്കാർ ചീഫ് വിപ്പായ ഡോക്ടർ N Jayaraj പ്രഖ്യാപിക്കുന്നതും. അന്ന് വേദിയിലുണ്ടായിരുന്ന CPI നേതാവ് കൂടിയായ വാഴൂർ സോമൻ MLA അപ്പോൾ തന്നെ ജയരാജിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ജയരാജ് വിപ്പ് തന്നില്ല എങ്കിൽ താനും ഭേദഗതിക്കെതിരെ രംഗത്ത് വരുമെന്ന് സോമൻ പറയുകയും ചെയ്തു. KCBC ജാഗ്രതാ സമിതി ഉൾപ്പെടെ ഇതിനിടെ രംഗത്ത് വന്നു. ഇതോടെ മധ്യ KERALA ത്തിൽ ഇടതുമുന്നണിയുടെ സ്വാധീനം വർദ്ധിപ്പിച്ച KERALA CONGRESS എമ്മിൽ നിന്നുള്ള സമ്മർദ്ദം കൂടിയായപ്പോൾ പെട്ടെന്നുള്ള പിന്മാറ്റത്തിന് കാരണമായി മാറി. വനനിയമ ഭേദഗതി രൂപത്തിൽ നടപ്പാക്കിയാൽ അത് തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് KERALA CONGRESS എം നേതൃത്വം മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുകയും ചെയ്തു. മുന്നണിക്കുള്ള പാർട്ടിയുടെ മുന്നറിയിപ്പ് കൂടിയായിരുന്നു ആ സന്ദേശം. പറ്റിയ രാഷ്ട്രീയ അവസരത്തിൽ KERALA CONGRESS എമ്മിനെ അടർത്തിയെടുക്കാൻ തക്കം പാർത്തിരിക്കുന്നവരാണ് പ്രതിപക്ഷമെന്നും മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. KERALA CONGRESS എം മുന്നണി വിട്ടുപോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തിരിച്ചടി കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് സർക്കാർ തീരുമാനം സംശയങ്ങൾക്കിട നൽകാത്ത വിധം മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചത്. ഇതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ തന്റേടത്തോടെ നേരിടാൻ കഴിയുമെന്ന വിശ്വാസം ഇടതുമുന്നണിയിലാകെ പരന്നിട്ടുമുണ്ട്. ഇനി അൻവർ ഫാക്ടർ മാത്രം പരിശോധിക്കുകയാണെങ്കിൽ LDFുമായി അകന്ന ശേഷം മുഖ്യധാരയിൽ ഇല്ലാതിരുന്ന PV Anwar re-entry നടത്തിയത് വന്യജീവി ആക്രമണ വിഷയം ഉയർത്തിയതാണ്. സ്വന്തം മണ്ഡലത്തിലെ ആദിവാസി യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ പ്രതിഷേധം നയിക്കുകയും പിന്നാലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തതോടെ അദ്ദേഹം വീണ്ടും ലൈം ലൈറ്റിൽ നിറഞ്ഞു നിന്നു. വന്യജീവി ആക്രമണമെന്ന വിഷയത്തിനൊപ്പം തുല്യ പ്രാധാന്യത്തോടെ അൻവർ വനനിയമ ഭേദഗതിക്കെതിരെയും എല്ലായ്പ്പോഴും സംസാരിച്ചിരുന്നു. അതിരൂക്ഷമായ ഭാഷയിലാണ് അൻവർ സർക്കാരിനെതിരെയും വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെയും വിമർശിച്ചത്. മലയോര മേഖലയിൽ സ്വാധീനമുള്ള ക്രിസ്ത്യൻ വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു അൻവറിന്റെ പ്രതികരണവും. നിലമ്പൂരിലെ വനം വകുപ്പ് ഓഫീസ് തകർത്ത കേസിൽ ഒരു ദിവസം ജയിലിൽ കിടന്ന ശേഷം ജാമ്യം നേടിക്കൊണ്ട് പുറത്തിറങ്ങിയതിന് പിന്നാലെയായിരുന്നു അൻവർ ആക്രമണത്തിന് മൂർച്ച കൂട്ടിയത്. ജനങ്ങൾക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ലാത്തയാളാണ് വനമന്ത്രി AK ശശീന്ദ്രനെന്നും അദ്ദേഹത്തെ മാറ്റി ക്രൈസ്തവ സഭാംഗമായ തോമസ് കെ തോമസിനെ വനമന്ത്രിയാക്കാത്തത് അദ്ദേഹം മന്ത്രിയായാൽ വനം നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എന്നും അൻവർ ആരോപണം ഉന്നയിച്ചിരുന്നു. ക്രൈസ്തവ വിഭാഗമാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നതെന്നും തോമസ് കെ തോമസ് മന്ത്രിയായി വന്നു കഴിഞ്ഞാൽ ഭേദഗതിയിൽ ഒപ്പിടുമെന്ന് തോന്നുന്നുണ്ടോ എന്നും ആ സമുദായത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുമെന്നും അയാൾക്ക് ഈ നാട്ടിലിറങ്ങാൻ കഴിയില്ല എന്നുമാണ് അൻവർ പറഞ്ഞിരുന്നത്. അത്യന്തം അപകടകരമായ ബില്ലാണ് വനം നിയമ ഭേദഗതി എന്നാണ് അൻവർ നേരത്തെ മുതൽ തന്നെ പറഞ്ഞു വെക്കുന്നതും. വനം വകുപ്പിന് അമിതാധികാരം നൽകുന്ന ബില്ലാണിത്. ഇത് നടപ്പാക്കിയാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഔദ്യോഗിക ഗുണ്ടകളായി മാറുമെന്നും മനുഷ്യരെ കുടിയിറക്കാൻ അന്താരാഷ്ട്ര ലോബിയുടെ ഗൂഢാലോചന നടക്കുന്നുവെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ ബില്ലിനെ എതിർക്കാത്തത് എന്തുകൊണ്ടാണെന്നും വിഷയത്തിൽ പ്രതിപക്ഷം ഇടപെടണമെന്നും അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷവും അൻവറും ഒരേ ട്രാക്കിൽ നീങ്ങുന്നു. നിലമ്പൂർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അൻവറിന്റെ പ്രചാരണമെങ്കിലും KERALA ത്തിലെ ഏതാണ്ട് പകുതിയോളം നിയോജക മണ്ഡലങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണിത്. കൂടാതെ നഗരങ്ങളിൽ പോലും കാട്ടുപന്നിയും കുരങ്ങും ഉൾപ്പെടെയുള്ള വന്യജീവികൾ പതിവ് കാഴ്ചയാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് വനം നിയമ ഭേദഗതി പിൻവലിക്കാതിരുന്നത്. അത് തങ്ങൾക്ക് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന ബോധ്യത്തിൽ തന്നെയാണ് സർക്കാരും CPM എത്തിനിന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു യു-ടേൺ നിലപാട് സർക്കാർ സ്വീകരിച്ചതും.